ഗൈസ് നോക്കൂ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളായില്ലേ കണ്ടിട്ട്. സംഭവിച്ചാണ്ടല്ലോ, ആരും എന്നെ മറന്നിട്ടില്ല എന്ന് ഞങ്ങൾക്കൊരു പ്രതീക്ഷയുണ്ട് കേട്ടോ. ആരും മറക്കൂല എന്നുള്ളൊരു വിശ്വാസമുണ്ട്. എന്നെ മറന്നാലും നമ്മളെ അണ്ണനെയും കിച്ചപ്പനൊന്നും ആരും മറക്കൂല എന്ന് ഒരു വിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് കുറേ നാൾ ബ്രേക്ക് എടുത്തത്. മുട്ടയടിച്ച് അമ്മ മോനായിട്ടുണ്ട്. അമ്മക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ മുടിയാലിങ്ങനെ മുട്ടയടിച്ച്, മുട്ടയല്ല കുറ്റി കുറ്റി മുടിയാക്കുന്നത്. ഞാൻ സത്യം പറഞ്ഞാൽ നല്ല മുട്ടയായിട്ട് അടിച്ച് നെയ്യ് മുട്ടയാക്കിയിട്ടുണ്ട്. തൊട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഉമ്മ വെക്കാൻ തോന്നും, അങ്ങനത്തെ രീതിയിൽ മുട്ടയാക്കിയിട്ടുണ്ടായി. ഇപ്പം നൈസായിട്ടൊന്ന് മുടി വന്നതാണ്. അപ്പോൾ ഗൈസ് നോക്കൂ, ഇന്നൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ് വന്നത്. എന്താ വെച്ചാൽ നമ്മുടെ ഓൾ ഇന്ത്യ യാത്ര ആരംഭിക്കാൻ പോവുകയാണ്. ആരംഭത്തിൽ എൻ്റെ കൂടെ ആരുണ്ട് ചോദിച്ചാൽ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ കേട്ടോ. എന്താ വെച്ചാൽ ഇപ്പം മഴക്കാലല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മഴക്കാലത്ത് നമ്മുടെ കിച്ചപ്പനെയോ കിച്ചപ്പൻ്റെ മക്കളെയോ, അതും പാലുകൂടി മാറാത്ത ഈ കുഞ്ഞു മക്കളെയും കൂട്ടിയിട്ട് നമ്മൾക്ക് യാത്ര ചെയ്യാൻ പറ്റില്ല. പിന്നെ അതുപോലെ അണ്ണൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഡോഗ്സിനൊക്കെ ഭയങ്കര രീതിയിലുള്ള വൈറസും കാര്യങ്ങളും വരുന്നുണ്ട് കേട്ടോ. അതായത് മഴക്കാലത്താണ് ഭയങ്കര ഇഷ്യൂ. പിന്നെ നമ്മുടെ അണ്ണൻ ലേബർ ഡോഗ് ആയതുകൊണ്ട് പെട്ടെന്ന് രോഗങ്ങൾ പിടിപെടാൻ ചാൻസ് ഉണ്ട്. വേനൽക്കാലം പോലെയല്ല, മഴക്കാലത്ത് ഭയങ്കര സീനാട്ടോ. അപ്പോൾ ആ ഒരു ഭയത്തോടു കൂടി ഞാൻ നമ്മുടെ അണ്ണനെയും കിച്ചപ്പനെയും മക്കളെയും എല്ലാവരും ഞാൻ ഒഴിവാക്കി. എന്താ വെച്ചാൽ ഒരു 3-4 മാസം അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആ ഒരു യാത്ര എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സൈക്കിളിലാണ്. നമ്മുടെ സൈക്കിൾ കണ്ടോ, നമ്മളെ കഴിഞ്ഞ ഓൾ കേരള യാത്ര കഴിഞ്ഞ് കുട്ടപ്പനായിട്ട് വീട്ടിൻ്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്നവനാണ്. അവനെ ഞാൻ പിടിച്ച് ഇപ്പോൾ കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട്. എല്ലാ തകരാറുകളും എല്ലാം ഞാൻ മാറ്റി, പുതിയ എക്സ്ട്രാ കാരിയറും കാര്യങ്ങളൊക്കെ ഞാൻ വെച്ച് നമ്മുടെ യാത്രയ്ക്ക് അനുയോജ്യമായ രീതിയിൽ ഞാൻ നമ്മുടെ സൈക്കിളിനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഐസ് നോക്കൂ, മഴ വന്നു കേട്ടോ, മഴ വന്ന്. ഓ മഴ നനയാനും പറ്റില്ല കേട്ടോ, ചുമയാണ് ഭയങ്കരം. അതാണ് അവസ്ഥ. ചുമ എന്ന് പറയുമ്പോ അപ്പൊ ചുമ വരും. ഗൈസ് നോക്കൂ, അപ്പോ ഈ ഒരു കണ്ടീഷനിലാട്ടോ നമ്മുടെ സൈക്കിള് കൊണ്ടുപോകുന്നത്, അതായത് യാത്ര ചെയ്യുന്നത്. പിന്നെ മെയിനായിട്ട് എനിക്ക് വരുന്ന ക്വസ്റ്റ്യൻസ് എന്താ അറിയോ, അതായത് നമ്മുടെ ബൈക്ക് ഉണ്ടായിട്ട് എന്തുകൊണ്ടാണ് സൈക്കിളിൽ യാത്ര ചെയ്യുന്നത്? സംഭവിച്ചാൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ സൈക്കിളിൽ കിട്ടുന്ന ആ ഒരു വൈബ് ബൈക്കിൽ കിട്ടൂല, ബൈക്കിൽ കിട്ടുന്ന ആ ഒരു വൈബ് സൈക്കിളിലും കിട്ടൂല. രണ്ടും വേറെ തന്നെ ഒരു വൈബാട്ടാ. രണ്ട് ചക്ര വാഹനങ്ങളായതും, അതായത് രണ്ട് ചക്ര വാഹനങ്ങളാണ് രണ്ടും, പക്ഷെ വൈബ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ വൈബാണ്. സംഭവിച്ചാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ ഒരു നാച്ചുറൽ വൈബ് സൈക്കിളിലാട്ടോ. നാച്ചുറൽ എന്ന് പറഞ്ഞാൽ പക്കാ നാച്ചുറലാണ് നമ്മൾ സൈക്കിളെടുത്ത് യാത്ര ചെയ്യുന്നത്. അതായത് പ്രകൃതിനെ ഇങ്ങനെ തൊട്ടിട്ട് പോകുന്ന പോലെ കേട്ടോ, ആ ഒരു ഫീലാണ് സൈക്കിളിൽ യാത്ര ചെയ്യുമ്പോൾ. ബൈക്കിലാകുമ്പോൾ നമ്മൾക്ക് ആ ഒരു ഫീല് കിട്ടൂല, 100% നമ്മൾക്ക് ആ ഒരു ഫീല് കിട്ടൂല കേട്ടോ. കഴിഞ്ഞൊരു ഓൾ കേരള യാത്രയിൽ ഞാൻ അത്രക്കും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ സൈക്കിളിനെ. അതായത് ഭയങ്കര ഒരു പോസിറ്റീവ് എനർജിയാണ്, ഭയങ്കര ഒരു പോസിറ്റീവാണ് യാത്രയിൽ. ഗൈസ് നോക്കൂ, സൈക്കിൾ കൊണ്ടുള്ള യാത്ര കാരണം നമ്മൾക്ക് പല രീതിയിലുള്ള പ്രതിസന്ധികളും അവസ്ഥയൊക്കെ വരും കേട്ടോ. അതായത് പെട്ടുപോകുന്ന അവസ്ഥയൊക്കെ വരും. അതായത് സൈക്കിളിലാണല്ലോ, നമ്മളെ കേരളത്തിന് പുറത്താണല്ലോ. അപ്പോൾ അതൊക്കെ വരണം കേട്ടോ സത്യം പറഞ്ഞാൽ. അതൊക്കെ വന്ന് അതിനൊക്കെ തരണം ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകുന്ന ആ ഒരു വൈബ് അത് വേറെ തന്നെ കേട്ടോ. അത് നമ്മൾക്ക് അതൊക്കെ നമ്മളൊരു എൻജോയ് ആയിട്ട് എടുക്കും, ഒരു ഹാപ്പിനെസ് ആയിട്ട് എടുക്കും, അത്ര തന്നെ കേട്ടോ. അപ്പോൾ കൂടുതലൊന്നും പറയാനില്ല. പിന്നെ ചെറിയ ചെറിയ കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. ഞാൻ കാണിച്ചു തരാം. അതായത് നമ്മൾ എക്സ്ട്രാ വാങ്ങിയത്, അതായത് എനിക്ക് ചില ദൈവങ്ങളോടൊക്കെ ചെറിയ രീതിയിലുള്ള വിശ്വാസങ്ങളുണ്ട് കേട്ടോ. അതായത് ജസ്റ്റ് ഒരു വിശ്വാസം, അങ്ങേയറ്റം വിശ്വാസമല്ല, ചെറിയ രീതിയിലുള്ളൊരു വിശ്വാസമുണ്ട്. ആ ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് ഞാനൊരു സംഭവം വാങ്ങിയിട്ടുണ്ട്. എന്താ വെച്ചാൽ നോക്കൂ, ഇവനാട്ടോ ആള്, ടിബറ്റിൻ ഫ്ലാഗ് ആട്ടോ. അതായത് ഞാൻ ഇതുവരെ യാത്ര ചെയ്തതിൽ ഈ ഫ്ലാഗ് ഞാൻ യൂസ് ആക്കിയിട്ടില്ല, ഇതുവരെ യൂസ് ആക്കിയിട്ടില്ല കേട്ടോ. അങ്ങനെ ഫൈനലി ഞാൻ ഈ ഫ്ലാഗ് എൻ്റെ സൈക്കിളിൽ കെട്ടാൻ പോവുകയാണ്. ഈ ഫ്ലാഗിന് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. അതായത് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഈ ഫ്ലാഗ് നിർമ്മിച്ചിരിക്കുന്നത് ബുദ്ധമത ആ ഒരു ആൾക്കാരാട്ടോ. നമുക്ക് കൂടുതലായിട്ട് അറിയില്ല, പക്ഷേ ഇതിന് മന്ത്രങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ബുദ്ധമതത്തിൽപ്പെട്ട മന്ത്രങ്ങളാട്ടോ. അതായത് ഓം മണി പത്മേഹും എന്ന് പറഞ്ഞിട്ടുള്ള മന്ത്രങ്ങൾ വരുന്നുണ്ട്. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യാത്ര ശുഭകരമാകട്ടെ എന്ന രീതിയിലാണ്, ശുഭകരമാവട്ടെ എന്ന ഒരു രീതിയിലാണ് ഇതിൻ്റെ ഒരു അർത്ഥം വരുന്നത്, ശുഭകരമാകട്ടെ. അപ്പോൾ ഈ ഫ്ലാഗ് ഞാൻ എൻ്റെ യാത്രയിൽ ഉൾപ്പെടുത്താൻ പോവുകയാണ്. അതുകൂടാതെ തന്നെ വേറെ കുറേ സംഭവങ്ങളൂടെ ഉണ്ട് കേട്ടോ ഈ ഫ്ലാഗിൽ. അതായത് ഇതിലെ ഓരോ കളറും നമ്മൾക്ക് പ്രകൃതിൻ്റെ ഓരോ ഭാഗങ്ങളായിട്ട് സൂചിപ്പിക്കും കേട്ടോ. അതായത് സൂര്യൻ, അതുപോലെ തന്നെ തീ, അതുപോലെ തന്നെ ഓരോ കളർ. എനിക്ക് കൂടുതലായിട്ട് അറിയില്ല. പിന്നെ അതുപോലാണ്ട് പോസിറ്റീവ്, അതായത് പോസിറ്റീവ് എനർജി ഈ ഒരു ഫ്ലാഗിലൂടെ കിട്ടും. അതായത് പോസിറ്റീവ് എനർജി എങ്ങനെ കിട്ടും ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ സൈക്കിളിൽ, അതായത് സൈക്കിളിൻ്റെ ഹാൻഡിൽ ബാറിനകത്ത് കെട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാറ്റ് വരുമല്ലോ. അതായത് നമ്മൾ യാത്ര ചെയ്യുന്നതിലൂടെ കാറ്റ് വരുമ്പോൾ ആ കാറ്റിൽ ഈ ഫ്ലാഗ് ഇങ്ങനെ പാറി കളിക്കണം കേട്ടോ. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ആ ഒരു ഫ്ലാഗ് ഇങ്ങനെ പാറുന്നതിലൂടെ അത് നമ്മൾക്ക് കാണുമ്പോൾ ഒരു പോസിറ്റീവ് കിട്ടുന്നതാണ് പറയുന്നത്. അപ്പോൾ ഏതായാലും ഞാനിതൊന്ന് യൂസാക്കി നോക്കാം. വിശ്വാസങ്ങളുടെ പുറത്ത് നമുക്കിതൊന്ന് സൈക്കിളിൻ്റെ ഹാൻഡിലിൽ കെട്ടാം. ആദ്യമായിട്ടാട്ടോ ടിബറ്റൻ ഫ്ലാഗ് ഞാൻ യൂസ് ആക്കുന്നത്. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, ഞാൻ ഇതുവരെ യൂസ് ആക്കിയിട്ടില്ല. നമ്മളെ ബൈക്കിലും ഒന്നിലും ഞാൻ ഈ ഫ്ലാഗ് യൂസ് ആക്കിയിട്ടില്ല. അപ്പം നമുക്ക് നമ്മുടെ ആ ഒരു പോസിറ്റീവ് എനർജിയിലൂടെ മുന്നോട്ട് പോവാം. എല്ലാ ബൈക്കുകളും കാറിൽ വരെ ഉണ്ട് കേട്ടോ. പക്ഷെ കാറിലൊന്നും ഇത് കെട്ടിക്കൂടാന്നാണ് പറയുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കാറ്റത്ത് ഇങ്ങനെ നാച്ചുറലായിട്ട് ഇങ്ങനെ പാറണം കേട്ടോ, നമ്മുടെ പ്രകൃതിയിലെ കാറ്റത്ത് നമ്മളെ യാത്ര ചെയ്യുമ്പോൾ. അപ്പോൾ മെയിനായിട്ട് ബൈക്കിലും പിന്നെ അതുപോലെ തന്നെ നമ്മളെ ചെറിയ ചെറിയ വാഹനങ്ങളായ സൈക്കിളിലും കെട്ടാം. അപ്പോൾ ഇത് കെട്ടിയിട്ടും കൂടിയുള്ള യാത്രയായിരിക്കും. പോരാത്തതിന് നമുക്കൊരു ഇന്ത്യൻ്റെ ഫ്ലാഗ് വെക്കണം കേട്ടോ. അത് എവിടെയും കിട്ടാനില്ല. സത്യം പറഞ്ഞാണെങ്കിൽ നമ്മൾ ഇന്ത്യക്കാരെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. ഒരു പീടികയിൽ പോലും ഒരു ഫാൻസിയിൽ പോലും ഒരു ബുക്ക് സ്റ്റാളിൽ പോലും ഞാൻ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഇന്ത്യൻ ഫ്ലാഗ് ഇല്ല കേട്ടോ. അതായത് അത്യാവശ്യം കുറച്ചൊരു വലിപ്പമായിട്ടുള്ള ഇന്ത്യൻ ഫ്ലാഗ് ഇല്ല. അപ്പോൾ സ്വാതന്ത്ര്യദിനം ആവാനാകുമ്പോഴേക്കും ഫ്ലാഗ് വരുന്നതാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അപ്പോൾ നമുക്കിവിടെ ഒരു വലിയ രീതിയിൽ ഇന്ത്യൻ ഫ്ലാഗും കൂടി വെക്കണം. ടിബറ്റിൻ ഫ്ലാഗ് നമുക്കിവിടെ മുമ്പിൽ കെട്ടണം. പിന്നെ പോരാത്തതിന് നമ്മുടെ ലഗേജും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റാക്കണം. പിന്നെ നമ്മുടെ സൈക്കിൾ നമുക്കൊന്ന് പൂജിക്കാൻ വേണ്ടിയിട്ട് അമ്പലത്തിൽ കൊണ്ടുപോകണം കേട്ടോ. അതായത് താഴെ അമ്പലമുണ്ട്, അപ്പോൾ അവിടെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അവർ പൂജിച്ച് തരും. അത് കഴിഞ്ഞ് നമുക്ക് നമ്മുടെ യാത്ര തുടങ്ങാം കേട്ടോ. അപ്പോൾ കൂടുതൽ നാളുകളൊന്നുമില്ല, ഒരു 10 ദിവസത്തിനുള്ളിൽ നമ്മുടെ യാത്ര ആരംഭിക്കും. അതായത് ഈ മാസം ലാസ്റ്റ്, ആഗസ്റ്റ് 1 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ മാസം, ആ മാസം നമുക്ക് യാത്ര ആരംഭിക്കാം. നമുക്ക് സ്വതന്ത്രനായിട്ട് യാത്ര ചെയ്യാം കേട്ടോ. ഒരു ഉത്തരവാദിത്തങ്ങളോ ഒന്നുമില്ല കേട്ടോ. ഒരു കടമകളോ ഉത്തരവാദിത്തങ്ങളോ ഒന്നുമില്ല. ഉത്തരവാദിത്തങ്ങളൊക്കെ വീട്ടിലാണ്. എൻ്റെ അമ്മയ്ക്ക് ഞാൻ അണ്ണനെ ഉത്തരവാദിത്തമായിട്ട് കൊടുത്തു, അമ്മമ്മക്കാണെങ്കിൽ ഇവളുമാരെയും ഉത്തരവാദിത്തമായിട്ട് കൊടുത്തു. അപ്പോൾ ഞാൻ സ്വതന്ത്രമായിട്ട് യാത്ര ചെയ്യുകയാണ് സ്വാതന്ത്ര്യദിന മാസത്തിൽ. അപ്പോൾ എല്ലാവരും കൂടെ ഉണ്ടാവുക. കുറച്ച് നാൾ മാത്രം കേട്ടോ, അതായത് കുറച്ച് മാസങ്ങൾ മാത്രം എല്ലാവരും കൂടെ ഉണ്ടാവുക. ഡെയിലി വീഡിയോസ് വരും. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞ് പറ്റിക്കുന്ന പോലെയല്ല, ഇനി ഡെയിലി വീഡിയോസ് ഉണ്ടാവും. 100% വിശ്വസിക്കുക. ഡെയിലി വീഡിയോസ് നിങ്ങൾ കാണുക, കൂടെ ഉണ്ടാവുക. അപ്പോൾ ഓക്കെ, ബൈ.